بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وزيد وبارك على نبينا محمد وعلى آله وأصحابه ومن اتبعهم بإحسان إلى يوم الدين. أما بعد، السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് നാം വായിക്കാൻ പോകുന്നത് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബ് മദാരിജ് സാലിക്കീൻ മദാരിജ് സാലിക്കീൻ എന്ന കിതാബിലെ ഒരു ഭാഗമാണ്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ ഒന്ന് ഈ ഭാഗത്ത് കാണാവുന്നതാണ് ഈ വിഷയം. ഈ വിഷയം അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ദീനിൽ, അതല്ലെങ്കിൽ അള്ളാഹുവിനെ പറ്റി, അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് അറിവില്ലാതെ സംസാരിക്കുക, ബിലാ ഇൽമിൻ, അൽ ഖൗലു അലല്ലാഹി ബിലാ ഇൽമിൻ, അറിവില്ലാതെ അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുക, അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് സംസാരിക്കുക, ദീനിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ അനുവദനീയമാണ്, ഹലാലാണ്, ഹ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഹറാമാണ്, ഇന്നത് ഷിർക്കാണ്, ഇന്നത് ബിദ്അത്താണ്, ഇന്നത് ഷിർക്കല്ല, ഇന്നത് ബിദ്അത്തല്ല, ഇന്ന ആൾ മുശ്രിക്കാണ്, ഇന്ന ആൾ മുശ്രിക്കല്ല, അങ്ങനെ പല കാര്യങ്ങളും ദീനിൽ ദീനിൻ്റെ അടിസ്ഥാനങ്ങളിലോ ഫുറൂകളിലോ പെട്ട ശാഖാപരമായ കാര്യങ്ങളിലോ അടിസ്ഥാനപരമായ കാര്യങ്ങളിലോ ഒക്കെ ഇൽമില്ലാതെ സംസാരിക്കുക. ഇൽമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എവിടെയെങ്കിലും ഏതെങ്കിലും പണ്ഡിതൻ്റെ അടുത്ത് പോയി ഇരുന്ന് പഠിച്ച് ഒരു ആലിമായി അറിയപ്പെട്ട ഇൽമ് എന്ന രീതിയിലല്ല. ഇൽമ് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹു കിതാബിലൂടെ ഇറക്കി തന്ന വഹിയെ, ഖുർആനിനെ ഖുർആനിലെ ഇൽമ് അതല്ലെങ്കിൽ സുന്നത്തിൻ്റെ ഇൽമ് എന്ന് മാത്രമാണ്. അല്ലാതെ ഇൽമില്ലാതെ സംസാരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാൾ ആലിമായിട്ടില്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പണ്ഡിതൻ്റെ അടുത്ത് പോയി പഠിച്ചിട്ടില്ല, അത് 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 ചെയ്യാതെ സംസാരിക്കുന്നു എന്ന രീതിയിലല്ല. വഹീനെ കുറിച്ച് വഹീൽ തെളി വഹീൽ അള്ളാഹു ഇറക്കിയ തെളിവില്ലാതെ, ഒരു പ്രമാണമില്ലാതെ, ആ പ്രമാണത്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അറിയപ്പെട്ട ഒരു അറിവിൻ്റെ പിൻബലമില്ലാതെ സംസാരിക്കുക എന്നതാണ് ഇവിടെ അൽ ഖൗലു അലല്ലാഹി ബിലാ ഇൽമിൻ എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ടാവും, ഈ അത് അനുവദനീയമല്ല, ഇത് അനുവദനീയമാണ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ പറഞ്ഞ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇത് നാം ഇവിടെ സംസാരിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സാന്ദർഭി സാന്ദർഭോചിതമായി നോക്ക് സന്ദർഭോചിതമായി നോക്കുകയാണെങ്കിൽ അവിടെ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഇപ്പോൾ ആളുകൾ ഈ വ്യാജ സലഫികൾ വാദിക്കുന്നത് പോലെ എന്താണ്, ശിർക്ക് ചെയ്യുന്നവർ മുശ്രിക്കാണ്, പക്ഷെ വ്യക്തിപരമായി അവർ മുശ്രിക്കായി അവരെ മുശ്രിക്കെന്ന് പറയാൻ പറ്റില്ല, വ്യക്തിപരമായി അവരെ മുസ്ലിമാക്കണം എന്ന ഈ ഈ വാദം ഇത് കുഫ്രാണ്, ഇത് വലിയ ദലാലത്ത് വാദമാണ്. ഈ വാദം അൽ ഖൗലു അലല്ലാഹി ബിലാ ഇൽമാണ്. ഇതൊരു അറിവില്ലാതെ, ഒരു അറിവിനെ അടിസ്ഥാനപ്പെടുത്താതെ, ഒരു തെളിവിനെ അടിസ്ഥാനപ്പെടുത്താതെ, ഒരു അറിവുമില്ലാതെ, വഹിന്റെ പിൻബലമില്ലാതെ ആളുകൾ കെട്ടി കെട്ടിച്ചമച്ച് കടത്തിക്കൂട്ടി ഊഹിച്ചുണ്ടാക്കിയ ഒരു കാര്യമാണ്.
അപ്പൊ ഷെയ്ഖ് ഇമാം ഷെയ്ഖ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞ ഈ വിഷയം നമ്മൾ വായിക്കുന്നു. വഅമ്മൽ ഖൗലു അലല്ലാഹി ബിലാ ഇൽമിൻ ഫഹുവ അശദ്ദു ഹാസിൽ മുഹർറിമാത്ത് തഹ്രീമൻ വഅഅളമുഹാ ഇസ്മൻ. അദ്ദേഹം ധാരാളം മുഹറമാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഹറാമായ കാര്യങ്ങളെ കുറിച്ച്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ മേൽ ഇൽമില്ലാതെ സംസാരിക്കുക എന്നുള്ളത് എന്നുള്ളത് ഫഹു അശദ്ദു ഹാസിൽ മുഹറിമ മുഹറമാത്ത് തഹ്രീമൻ വഅളമുഹാ ഇസ്മൻ, അതാണ് ഹറാമുകളിൽപ്പെട്ട ഏറ്റവും വലിയ ഹറാമ്, പാപങ്ങളിൽ വലിയ വലിയ കാഠിന്യമുള്ളതും. വലിഹാസ ദുക്ര ഫിൽ മുർത്തബത്ത് റാബിയ മിൻ മുറാത്തിബത്തിൽ മുഹറമാത്ത് അല്ലതി ഇത്തഫഖത് അലൈഹ ശറായി വൽ അദിയാൻ വലാ തുബഅ ബിഹാലിൻ ബൽ ലാ തകൂനു ഇല്ലാ മുഹറമതൻ വലൈസത് കൽ മയ്യിത്തി വദ്ദമ്മി വലാ വലഹ്മിൽ ഖിൻസീർ അല്ലദി യുബാഹ ഫി ഹാലിൻ ദൂന ഹാലിൻ. പല ഇതിനു മുമ്പ് അദ്ദേഹം പല ഹറാമായ കാര്യങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. ആ ഹറാമുകളെ പോലെ ഒന്നുമല്ല ഈ അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയുക, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരിൽ വഹീൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇൽമില്ലാതെ പറയുക എന്നുള്ള വിഷയം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കാഠിന്യം അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം താഴെ ഹറാമുകളെക്കുറിച്ചുള്ള ഒരു വിവരണം നൽകുന്നുണ്ട്. ഫഇന്നൽ മുഹറമാത്ത് നൗഹാൻ, മുഹറമാത്തുകൾ ഹറാമായ കാര്യങ്ങൾ രണ്ട് രീതിയിലാണ്. മുഹറമു ലാ ലിസാത്തി ലാ യുബാഹു ബിഹാലിൻ, ഒരു കണ ഒരു നിലക്കും അത് പിന്നെ ഹലാലാവാത്ത അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത അവസ്ഥ. മുഹറമുൻ തഹ്രീമു ഹാരിദു ഫി വക്തി ദൂന വക്ത്, ചില ഹറാമുകൾ ചില സമയങ്ങളിൽ അത് അനുവദനീയമാകുന്ന രീതി ഉണ്ടാവും. ദുറൂറത്തി ദുറൂറയുടെ വിഷയങ്ങളിലേക്കായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നേരത്തെ പറഞ്ഞ മസലൻ ഈ പന്നി മാംസം ഒരാൾക്ക് വേറൊന്നും സംസ ഭക്ഷിക്കാൻ കിട്ടിയില്ല, മരണത്തിന് മുഖാമുഖം കാണുന്നൊരവസ്ഥ, ഒരു ഒരു ദുറൂറ, ഒരു നിർബന്ധിത അവസ്ഥ വരികയാണെങ്കിൽ അപ്പോൾ അത് ഹലാലായി മാറുന്ന ആ അവസ്ഥ അങ്ങനെ ഉണ്ടാവും. ഖാല തആല ഫിൽ മുഹറമ ലിസാത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല തആല മുഹറ ഹറാമുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കലാമിൽ കാണാം. കുലിന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബതന വൽ ഇസ്മ വൽ ബഗിയ ബിഗൈരിൽ ഹഖ്. സൂറത്തുൽ അറാഫിലെ ആയത്ത് ഓതിക്കൊണ്ട് ഓതിക്കൊണ്ട് അദ്ദേഹം ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം തെളിവ് പറയുകയാണ്. അള്ളാഹു ഫവാഹിഷകളെ പ്രത്യക്ഷമായതും പ്രത്യക്ഷമല്ലാത്തതുമായ ഹറാം ഫവാഹിഷകളെ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. അതായത് സിന, അത്തരം മ്ലേച്ഛ വൃത്തികൾ, മ്ലേച്ഛ സംസാരം, മ്ലേച്ഛമായ നോട്ടം, അത് ഇത് ഫവാഹിഷകളിൽ പെടുന്ന കാര്യങ്ങൾ. വൽ ഇസ്മ, മറ്റു പാപങ്ങൾ, വൽ ബഗിയ ബിഗൈരിൽ ഹക്ക്, അന്യായമായ രീതിയിൽ അതിക്രമം കാണിക്കുക, ഫവാഹിഷകള്, മറ്റു പാപങ്ങൾ, ഇവയെല്ലാം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. സുമ്മൻ തകല മിൻഹു ഇലാ മാ ഹുവ ആളമു മിൻഹു, ഇത്തരം പാപങ്ങൾ പറഞ്ഞതിന് ശേഷം അള്ളാഹു അതിലും വലിയൊരു പാപത്തിലോട്ട്, ഹറാമായ അള്ളാഹു ഹറാമാക്കിയ മറ്റൊരു പാപത്തിലോട്ട് കടക്കണം. അതെന്താണ്?
വൻ തുശ്രികു ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, നിങ്ങൾ അള്ളാഹുവിൽ ഷിർക്ക് വെക്കുക, അള്ളാഹു സുൽത്താൻ അംഗീകാരം ഇറക്കി തരാത്ത ഒരു കാര്യത്തിൽ അള്ളാഹുവിന് പങ്കു ചേർക്കുക, ഷിർക്ക് ചെയ്യുക. അപ്പൊ ഷിർക്ക് ഒരു ഹറാമായ കാര്യമാണ്. എന്നാൽ ഷിർക്ക് വെറും ഒരു ഷിർക്ക് ഹറാം എന്ന് പറയില്ല. ഷിർക്ക് ഹറാം എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമില് ലുഗത്തില് ഷിർക്കും ഹറാമാണ്. ഷിർക്ക് ഷിർക്കുമാണ്, ഹറാമുമാണ്. ഷിർക്ക് അനുവദനീയമായ കാര്യമല്ല. ഷിർക്ക് ബിദ്അത്തുമാണ്. ഷിർക്ക് അനുവദനീയമായ കാര്യമല്ല, ദീനിൽ പുതിയതായി കെട്ടിച്ചമച്ച കാര്യമാണ്. അതേസമയം അത് ഷിർക്കുമാണ്, ആൾ മുശ്രിക്കായി കാഫിറായി മതത്തിൽ നിന്ന് പുറത്തു പോയി ചെയ്യും. ആളമുസൻ വൻ തുശ്രികു ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുക. എന്നിട്ട് അദ്ദേഹം ഇമാം ഇബ്നുൽ ഖയ്യിം പറയുകയാണ്, സുമ്മൻ തകല മിൻഹു ഇലാ മാ ഹുവ ആലമു മിൻഹു. ഷിർക്കിന്റെ കാര്യം പറഞ്ഞിട്ട് എന്നിട്ട് അള്ളാഹു അതിലും ആളമായ ഒരു കാര്യത്തിലോട്ട് പോവുകയാണ്. അതെന്താണ്? വൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. സഹോദരങ്ങളെ, അതിനർത്ഥം നിങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾക്കറിയാത്ത ഇൽമില്ലാത്ത കാര്യം സംസാരിക്കരുത്. ഇപ്പൊ ഈ ആയത്ത് സൂറത്തുൽ ആറാഫ്, സൂറത്ത് ആറാഫിലെ ഈ ആയത്ത് മുപ്പത്തിമൂന്നാമത്തെ ആയത്താണ്. ഇത് റെഫർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെക്കുറിച്ച്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയണേ. അതിൽ ഷിർക്കുണ്ട്. ഷിർക്കിന്റെ മുമ്പ് അള്ളാഹു മറ്റ് ഫവാഹിഷകളെ കുറിച്ച് പറയുന്നു, മറ്റ് പാപങ്ങളെ കുറിച്ച്, ഹറാമായ വെറും ഹറാമ് മാത്രമായ ഫിഖ് ഇസ്ലാമിക ശരീരത്തിൽ ഹറാമ് മാത്രമായ മതത്തിൽ നിന്ന് പുറത്തു പോകാത്ത പാപങ്ങളെ കുറിച്ച് പറയുന്നു. ഫവാഹിഷകൾ, സീനകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നു. മറ്റ് പാപങ്ങൾ, അലിബിദത്തൊക്കെ പെടും. അതിനുശേഷം അള്ളാഹു ഷിർക്കിലോട്ട് വരികയാണ്. എന്നിട്ട് ഷിർക്കിന് ശേ ഷിർക്കിനേക്കാളും വലിയ ഒരു ആളം എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞ എന്താ? അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുക. ഈ ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് പലപ്പോഴും ഈ ആയത്തിൽ അള്ളാഹു ഷിർക്കിനെ ഷിർക്കിനേക്കാളും ആളം എന്നുള്ള രീതിയിലാണ് അള്ളാഹുവിൻ്റെ മേലെ ഇൽമില്ലാതെ സംസാരിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു ഈ ആയത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. ഇത് ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ കിതാബിലും എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വൻ തുശ്രിക്കു ബില്ലാഹി മാലം യുനസ്സിൽ ബിഹി സുൽത്താന, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ പങ്ക് അള്ളാഹുവിൽ പങ്കു ചേർക്കുക. എന്നിട്ട് അതിന് അദ്ദേഹം അദ്ദേഹം എഴുതിയിരിക്കുക സുമ്മൻ തക്കല മിൻഹു ഇലാ മാ ഹുവ ആലം മിൻഹു. എന്നിട്ട് അള്ളാഹു അതിലും ആളമായ അതിലും കാഠിന്യമേറിയ ഒരു കാര്യത്തിലോട്ട് പോകുന്നു. എന്താണ് ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത്? ആ കാര്യം എന്താണ്? വൻ വൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് അറിവില്ലാതെ സംസാരിക്കുക. അപ്പൊ സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് അഹ്ലുസുന്നയുടെ, അള്ളാഹുവിൻ്റെ മേലിൽ കളവ് പറയുക എന്നുള്ളത് വളരെ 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 ഗുരുതരമായ കാര്യമാണ്. അത് അള്ളാഹുവിൻ്റെ മേലിലാണെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മേലിലാണെങ്കിലും. കാരണം അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മേൽ കള്ളം പറയുക എന്ന് പറഞ്ഞാൽ, അറിവില്ലാതെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ മേൽ കള്ളം കെട്ടിച്ചമക്കലാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കള്ളം കെട്ടിച്ചമക്കലാണ്. കാരണം ദീനിലെ എന്ത് കാര്യവും അനുമതി അനുവദനീയമാണ്, അനുവദനീയമല്ല, ഷിർക്കാണ്, കുഫ്രാണ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് വഹിയിലെ അടി വഹിയിലെ അടിസ്ഥാനപ്പെടുത്തിയ അറിവ് വേണം, ഇൽമു വേണം.
ആ ഇൽമില്ലാതെ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല, ആ ഇൽമില്ലാതെ ഒരാൾക്ക് വാദിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ തന്നെ കാണുന്നതാണ് പലരും നമ്മുടെ ദഅവത്തിന്റെ ഭാഗമായി ശിർക്ക് ചെയ്യുന്നവരെ വ്യക്തിപരമായും കൂട്ടമായും ഒക്കെ മുശ്രിക്കായി കാണണം, കാഫിറായി കാണണം, ആ രീതിയിൽ അവരോട് പെരുമാറാൻ, ആ രീതിയിലുള്ള നിലപാടേ അവരോട് എടുക്കാൻ പാടുള്ളൂ, അതല്ലെങ്കിൽ അത് കുഫ്റാണ്, മതത്തിൽ നിന്ന് പുറത്തു പോകും എന്ന ദീനിൻ്റെ ഏറ്റവും അടിസ്ഥാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും ഈവൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലും മുസ്ലിമാക്കി മാറ്റാൻ വേണ്ടി പല വ്യാജ സലഫികളും ഇവിടെ കിടന്ന എന്തെല്ലാം കള്ളങ്ങളാണ്, എന്തെല്ലാം കാര്യങ്ങളാണ്, ഒരു ഇൽമുമില്ലാതെ, വഹീൻ്റെ അള്ളാഹു ഇറക്കി തന്ന ഒരു അറിവുമില്ലാതെ, അതിൻ്റെ തെളിവ് ആ പ്ര പ്രമാണത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ സം അങ്ങനെ ആ ഒരു പ്രമാണത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ എത്രയെത്ര ആളുകളാണ് ഈ കാന്തപുരത്തിനേക്ക് മുസ്ലിമാക്കാൻ വേണ്ടി നമ്മളോട് വാദിക്കുന്നത്. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. വലിയ ഗുരുതര കാര്യമാണ് സഹോദരങ്ങളെ. മുന്നോട്ട് വായിക്കുമ്പോൾ കൂടുതൽ നമുക്കത് മനസ്സിലാക്കാം. ഫാൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ ഫഹാദാ അഹ്ലം അഹ്ലമുൽ മുഹറമാത്ത്. അദ്ദേഹം പറയുകയാണ്, ഇത് വലിയ ഹറാമുകളിൽപ്പെട്ട, വലിയ ഗുരുതരമായ ഹറാമുകളിൽപ്പെട്ട ഒരു കാര്യമാണ്. വഹാദാ അഅലമുൽ മുഹറമാത്ത് ഇൻദല്ലാഹി വശദ്ദുഹാ ഇസ്മൻ. പാപങ്ങളിൽ വളരെ കാഠിന്യം കൂടിയതും അള്ളാഹുവിൻ്റെ അടുത്ത് വളരെ ഗുരുതരമായ കാര്യമാണ് എന്ത് അള്ളാഹുവിൻ്റെ മേലിൽ ഇൽമില്ലാതെ സംസാരിക്കുക എന്നുള്ളത്. ഫഇന്നഹു യതലമ്മനുൽ കദിബ അലല്ലാഹ്, കാരണം അത് അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയുന്നതിന് കളവ് പറയുന്നത് അതിൽ ഉൾപ്പെട്ട് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വനിസ്ബത്തു ഇലാ മാ യലീഖു ബിഹി, അള്ളാഹു സ്വന്തത്തോട് ചേർത്തി പറയാത്ത കാര്യങ്ങളെ അള്ളാഹു അള്ളാഹുലോട്ട് ചേർത്തി കൊടുക്കുന്ന കാര്യം അതിലുണ്ട്. വതഗീറു ദീനഹു വതബ്ദീലഹു, ദീനിനെ മാറ്റലും ചേഞ്ച് ചെയ്യലും അതിലുണ്ട്. വനഫിയ മാ അസബതഹു അസ്ബതഹു വഇസ്ബാത മാ നഫാഹു, അള്ളാഹു തന്നെ തന്നെക്കുറിച്ച് നിരാക നിരാകരിച്ച കാര്യങ്ങളെ അള്ളാഹുവിന് സ്ഥിരപ്പെടുത്തി കൊടുക്കലും അള്ളാഹു തനിക്ക് സ്വയം ചാർത്തി കൊടുത്ത കാര്യങ്ങളെ നിരാകരിക്കുന്ന കാര്യങ്ങളുമുണ്ട്. എല്ലാം ഓപ്പോസിറ്റാവും. അള്ളാഹിൻ്റെ മേലിൽ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു എന്താണോ പറഞ്ഞത് നേരെ അതിന് ഓപ്പോസിറ്റാവും. വതഹ്ഖീഖ് മാ അബ്തലു വഇബ്താല മാ ഹക്കഹു, അള്ളാഹു ബാത്തിലാക്കിയതിനെ ഹക്കാക്കും, ഹക്കാക്കിയതിനെ ബാത്തിലാക്കും. എന്ത് എങ്ങനെ എന്ത് സംസാരിച്ചാൽ അള്ളാഹുവിൻ്റെ മേലിൽ ഇൽമില്ലാതെ സംസാരിച്ചാൽ. വഅദാവത്തമൻ വാലാഹു വമുവാലാത്തമൻ ആദാഹു, അള്ളാഹു അള്ളാഹുവിൻ്റെ അള്ളാഹു വിലായത്ത് കാണിച്ചവർക്കെതിരെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ അള്ളാഹുവിൻ്റെ ശത്രുക്കളാക്കും, അള്ളാഹുവിൻ്റെ ശത്രുക്കളെ അള്ളാഹുവിൻ്റെ ഔലിയാക്കളാക്കും. വഹുബ്ബ വഹുബ്ബ മാ അബ്ഗളഹു വബഗള വബഗള മാ ഹബ്ബഹു, അള്ളാഹു സ്നേഹിച്ചവരെ അള്ളാഹു വെറുക്കുന്ന ആളുകളാക്കി മാറ്റും, അള്ളാഹു വെറുക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്ന ആളുകളാക്കി മാറ്റും. ഇതൊക്കെ അള്ളാഹിൻ്റെ പേരിൽ ഇൽമില്ലാതെ സംസാരിച്ചാൽ ഇങ്ങനെയാവും എന്നാണ് ഇബ്നു ഖയ്യിം പറയുന്നത്. വവസഫ ബിമാ ലാ യലീഖു ബിഹി ഫി സാതി വസിഫാതി വഅഖ്വാലി വഅഫ്ആലി, അള്ളാഹു അള്ളാഹുലോട്ട് ചേർത്തി പറയാത്ത കാര്യ രീതിയിലുള്ള അള്ളാഹുവിന്റെ സംസാരത്തിലോട്ടും പ്രവർത്തനത്തിലോട്ടും മറ്റ് പ്രവൃത്തിയിലോട്ടും ഒന്നും അള്ളാഹു ചേർത്തി പറയാത്ത കാര്യങ്ങൾ അള്ളാഹുലോട്ട് ചേർത്തി പറയും. ഫലൈസ ഫീ അജ്നാസിൽ മുഹറമാത് ആലമു ഇൻദല്ലാഹി മിൻഹു വലാ അശദ്ദു ഇസ്മൻ. അള്ളാഹുവിൻ്റെ അടുത്ത് ഹറാമുകളിൽ ഇത്രയും ഗുരുതരമായ ഒരു ഹറാമില്ല. എന്താണ് ആ ഹറാമ്? വഅശദ്ദു ഇസ്മൻ, കഠിനമായ പാപവും വളരെ ഗുരുതരമായ ഒരു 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 ഹറാമുമായ കാര്യം അള്ളാഹിൻ്റെ അടുത്ത് ഇതല്ലാതെ മറ്റൊന്നില്ല. എന്താണത്? അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം പറയുക, അള്ളാഹുവിൻ്റെ പേരിൽ ഇൽമില്ലാതെ സംസാരിക്കുക. എന്തുകൊണ്ട്? വഹുവ അസ്ലു ഷിർക്കി വൽ കുഫ്. ഇമാം ഇബ്നുൽ ഖയ്യിം പറയുന്നത് പറഞ്ഞതിന് ശേഷം, ഇത്രയും പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ് വഹുവ അസ്ലു ഷിർക്കി വൽ കുഫ്, കാരണം അതാകുന്നു ഷിർക്കിന്റെയും കുഫറിന്റെയും അടിസ്ഥാനം. ഏതാകുന്നു അടിസ്ഥാനം? ഷിർക്കിന്റെയും കുഫറിന്റെ അടിസ്ഥാനം അള്ളാഹുവിന്റെ പേരിൽ ഇൽമില്ലാതെ സംസാരിക്കുക, അള്ളാഹുവിന്റെ പേരിൽ തെളിവില്ലാതെ, വഹീന്റെ അടിസ്ഥാനത്തിലുള്ള വഹീന്റെ തെളിവില്ലാതെ, പ്രമാണമില്ലാതെ അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുക, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് സംസാരിക്കുക, അതിനുവേണ്ടി വാദിക്കുക. വഹുവ അസ്ലു ഷിർക്ക് വൽ കുഫ്, കുഫറിന്റെയും ഷിർക്കിന്റെയും അടിസ്ഥാനം, തായ്വേര്, തുടക്കം അതിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇത് ആളമ് ആളമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിട്ടുള്ളത്. അതായത് ഈ ആയത്തിനെ ഈ ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം കാണാം ഷിർക്കിലോട്ട് എത്തിക്കുന്ന കാര്യമാണിത്. ഷിർക്കിന്റെ അടിസ്ഥാനം തന്നെ അള്ളാഹിന്റെ മേൽ കളവ് പറയലാണ്. കാരണം മുശ്രിക്കീങ്ങൾ അള്ളാഹിന്റെ മേൽ എന്തെല്ലാം കളവ് പറയുന്നു കെട്ടിച്ചമച്ചുകൊണ്ട്. നസാറാക്കൾ പറയുന്നു അള്ളാഹു ഒരു വഖാലു ഇത്തഖദ റഹ്മാനു വലദ ലഖദ് ശൈത്തും ജീതും ശൈഅൻ ഇദ്ദ, കളവാണത്. നസാറാക്കൾ പറഞ്ഞു അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു. ഹാദാ കദിമു ഇഫ്തിറാഉൻ അലല്ലാഹ്, ഇത് അള്ളാഹിന്റെ പേരിൽ കളവും കെട്ടിച്ചമച്ചുണ്ടാക്കിയത്. അങ്ങനെ എല്ലാ മുശ്രിക്കുകളും അങ്ങനെയാണ്. ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും, അത് കളവാണ്, ഇൽമില്ലാതെ സംസാരിക്കുകയാണ്. മൊയ്തീൻ ഷേഖ് ശുപാർശ ചെയ്യും, മൊയ്തീൻ ഷേഖ് സഹായിക്കും, ബദരീങ്ങൾ സഹായിക്കും, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹു അംഗീകാരം ഇറക്കിത്തരാത്ത ഷിർക്കിന് വേണ്ടി വാദിക്കലാണ്, ഇൽമില്ലാതെ വാദിക്കലാണ്, വഹീന്റെ അടിസ്ഥാനമില്ലാതെ വാദിക്കലാണ്. അതാണ് അള്ളാഹുവിന്റെ പേരിൽ ഇൽമില്ലാതെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസ്ലു ഷിർക്ക് വൽ കുഫ്രാണ് ഇമാം ഇബ്നു ഖയ്യിം പറയുകയാണ്. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഈവൻ ഒരു ഫിഖ്ഹിയായ മസ്അലയാണെങ്കിൽ പോലും ഒരു ഫിഖ്ഹിയായ മസ്അലയാണെങ്കിൽ പോലും ഇൽമില്ലാതെ നാം സംസാരിക്കാൻ പാടില്ല. ഖുർആനിൽ നിന്നോ സുന്നത്തിൽ നിന്നോ അറിയുന്ന ഒരു ഇൽമിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കത് സംസാരിക്കാനോ വാദിക്കാനോ പറ്റുള്ളൂ. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക. അതിനർത്ഥം പഠിക്കരുത് എന്നല്ല, ഖുർആനിൽ നിന്നും ഇതിനും തിരിഞ്ഞു കളയണമെന്നുമല്ല. കൂടുതൽ ഖുർആനിലോട്ട് അടുക്കണം, കൂടുതൽ സുന്നത്തിലോട്ട് അടുക്കണം. ഇഖ്ലാസോടുകൂടി ഹക്കറിയാൻ വേണ്ടി, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളെ ഒരാൾക്ക് അള്ളാഹു എന്തെങ്കിലും പിഴവുപറ്റി അള്ളാഹു ഉതിർ കൊടുക്കും. വല്ലസീന ജാഹദു ഫീന ലനഹദി അന്നഹും സുബുലന. നമ്മിലോട്ട് പരിശ്രമിക്കുന്ന ആളുകൾക്ക് നാം വഴി തെളിച്ചു കൊടുക്കും, അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന.
ആ രീതിയിൽ ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുക തെറ്റ് പറ്റിയതാണെങ്കിൽ അതല്ല ഈ സംസാരിക്കുന്നത്. ഇതല്ലാതെ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ വ്യാജ സലഫികളെ പോലെ ഒരു അറിവുമില്ലാതെ വാദിക്കുക, തർക്കിക്കുക, എത്ര ഹക്ക് പറഞ്ഞു കൊടുത്താലും സ്വീകരിക്കാതിരിക്കുക, ഇതൊക്കെ ശിർക്കിന്റെ അടിസ്ഥാനം തന്നെ ഇതാണ് എന്ന് നാം മനസ്സിലാക്കുക. വഹുവാസുലു ഷിർക്ക് വൽ കുഫ്ർ, അതാകുന്നു ഷിർക്കിന്റെയും കുഫ്റിന്റെയും അടിസ്ഥാനം. വാലൈ ഉസ്സിസത്ത് അൽ ബിദു വല്ലലാലാത്ത്, അതിന്മേലാണ് എല്ലാ ബിദത്തും വലാലാത്തും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ഫകുല്ലു ബിദത്തിൻ മുദില്ലത്തി ഫിദ്ദീൻ അസാസു വൽ ഖൗലു അലല്ലാഹി തആല ബിലാ ഇൽം. എല്ലാ ബിദ ബിദത്തിന്റെയും വലാലത്തിന്റെ ഒക്കെ അടിസ്ഥാനം, അതിന്റെ തുടക്കം, അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അൽ ഖൗലു അലല്ലാഹി തആല ബിലാ ഇൽം, അള്ളാഹുവിനെ കുറിച്ച് ഇൽമില്ലാതെ സംസാരിക്കുക എന്നുള്ളതാകുന്നു എന്ന് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുകയാണ്. ഇൽമില്ലാതെ സംസാരിക്കുക എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖുർആനിൽ നിന്നോ സുന്നത്തിൽ നിന്നോ അള്ളാഹു ഇറക്കിത്തന്ന ഒരു വഹീന്റെ, ഒരു ആയത്തിന്റെയോ ഒരു ഹദീസിന്റെയോ അടിസ്ഥാനമില്ലാതെ സംസാരിക്കുക എന്നുള്ളതാണ്. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലം വബാരിക് അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.